എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുള്ള സ്വാഗതം. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്, tayir sadam. ഇത് ഇൻഡൈജഷന് നല്ലതാണ്, സമ്മറിന് നല്ല ഫുഡാണ്. tayir sadam എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. 1 കപ്പ് റൈസിനാണ് ചെയ്യുന്നത്. ഏതരിയാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്യാം. എങ്കിലും മട്ട റൈസിനെക്കാട്ടും നല്ലത് വൈറ്റ് റൈസോ ബിരിയാണി റൈസോ ആണ്. പറ്റിക്കുകയാണെങ്കിൽ 1 കപ്പ് അരിക്ക് 2 കപ്പ് അരി എന്നുള്ള നിലയ്ക്ക് വെച്ചതിന് ശേഷം തീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വേണം വേവിക്കാൻ, അല്ലെങ്കിൽ ചോറ് അടിപ്പിടിക്കും. ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള സെലക്ഷൻ ഓപ്റ്റ് ചെയ്താലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഓൾറെഡി സബ്സ്ക്രൈബ് ചെയ്തവർ പിന്നെയും സബ്സ്ക്രൈബ് ചെയ്യുന്ന ബട്ടൺ പ്രസ് ചെയ്യരുത്, അത് അൺസബ്സ്ക്രൈബ് ആയിപ്പോവും. ഇത് നന്നായിട്ട് തിളച്ച് ആ വെള്ളം ആ ചോറിന് നികക്കെ ആകുന്നിടം വരെ ശകലം ഗ്യാപ്പ് വിട്ട് വേണം അടയ്ക്കാൻ, അതല്ലെങ്കിൽ തിളച്ച് വെള്ളം പുറത്തു പോകും. ഇങ്ങനെ വെള്ളം നികക്കെയായി കഴിയുമ്പോൾ നമുക്കിത് ചേർത്തടയ്ക്കാം. ചേർത്തടച്ചതിന് ശേഷം തീ വീണ്ടും കുറച്ച് വെക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ തൈര് സാദത്തിന് കുറച്ച് ചോറ് വെന്ത് പോയാലും കുഴപ്പമില്ല, നമ്മൾ ചോറ് ഉടച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ചോറ് ശകലം വെന്ത് പോയാലും പ്രശ്നമൊന്നുമില്ല ഇതിനകത്ത്. ചോറിപ്പം കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇനി ഇതിന് കടുക് വറക്കാനായിട്ട് പാത്രത്തിനകത്തേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ഉഴുന്ന പരിപ്പ്, തീ കുറച്ച് വെച്ച് ചെയ്യണേ, കരിഞ്ഞു പോകരുത്. അത് ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി. അപ്പോഴത്തേന് നമുക്ക് കടുകിടാം. പിന്നെ ഇച്ചിരി ജീരകം കൂടെ ഇടാം. അത് പൊട്ടാൻ തുടങ്ങുന്ന ഉടനെ നമുക്ക് ചുമന്നുള്ളി ചേർക്കാനും ചേർക്കാതിരിക്കാനുമുള്ള ഓപ്ഷനുണ്ട്. പക്ഷെ ചുമന്നുള്ളി ഇടുവാണെങ്കിൽ ആദ്യം ചുമന്നുള്ളി ഇടണം, കാര്യം നല്ലപോലെ അത് മൂക്കണം. ഈ തൈര് സാദത്തിനൊരു നല്ല എക്സ്ട്രാ ഫ്ലേവർ വരാനാണ് ഇതൊക്കെ ചേർക്കുന്നത് നമ്മൾ. ഒരു 5-10 സെക്കൻഡ് കഴിയുമ്പം പച്ചമുളക് ചേർക്കാം. പച്ചമുളകും ഒരുവിധം നന്നായിട്ട് റോസ്റ്റ് ആവണം, ഇല്ലെങ്കിൽ നമ്മൾ കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എരിയാണ്. ഇച്ചിരി റോസ്റ്റായിട്ട് പച്ചമുളക് കിടക്കുന്നതാണ് തൈര് സാദത്തിനകത്ത് നല്ലത്. അത് ഓൾമോസ്റ്റ് റോസ്റ്റായി കഴിയുമ്പം പൊടിയായിട്ടരിഞ്ഞ ഇഞ്ചി നല്ലപോലെ മൂത്തില്ലെങ്കിലും കുഴപ്പമില്ല, വാടിയാൽ മതി. പക്ഷേ ഉള്ളി നല്ലപോലെ മൂക്കണം, അതുകൊണ്ടാണ് ആദ്യമേ നമ്മളിട്ടത്. ഒരു ലൈറ്റ് ബ്രൗണേ ആകാവൂ, കാരണം ഇത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ ചോറിനകത്ത് ചേർക്കുമ്പം ചോറിൻ്റെ കളറ് മാറും, കരിഞ്ഞിരിക്കും. അതുകൊണ്ട് ഈ കളറാകുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യണം. അതിലേക്ക് ഒരു കറിവേപ്പില ഇടാം, പിന്നെ അല്പം കായം. തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് ഇത് രണ്ടും ഇട്ടത്. ഇപ്പോൾ കറിവേപ്പിലയുടെ കളറ് മാറാതെ തന്നെ അതിനകത്ത് കിടന്നോളും. ഇതിനകത്തേക്ക് നമുക്കൊരല്പം മഞ്ഞൾ പൊടി, അതൊരല്പമേ ഉള്ളേ, 1/8 of a teaspoon. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ഇത് ചെറിയൊരു കളറ് കൊടുക്കും നമ്മുടെ തൈര് സാദത്തിന്, ഒരു ഓഫ് വൈറ്റ് കളറ്.
അത് എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ഞാൻ ചേർത്താണ്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട. വെളുത്തിരിക്കുന്ന തൈര് സാദമാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ കടുക് വറക്കുന്നതും കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്താൽ മതി. ചോറ് ആദ്യമേ ഒരു പാത്രത്തിനകത്തോട്ടിടാം. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഉടയ്ക്കണമെന്ന് നിർബന്ധമില്ല. അത് ഈ പറഞ്ഞ പോലെ ചോറായിട്ട് തന്നെ ഇരിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല കുറച്ച് ലൂസായിട്ടങ്ങ് സ്പൂണിൽ എടുത്ത് കഴിക്കാനാണ് താല്പര്യമെങ്കിൽ അത് ഉടച്ചാൽ മതി. ഇത് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടയ്ക്കണം. ഓപ്ഷനിലാണ് ഈ ഉടയ്ക്കുന്ന പരിപാടി. ഇതിലേക്ക് തിളപ്പിച്ച് ആറിച്ച പാലാണ് ഒഴിക്കുന്നത്. എന്തിനാന്ന് വെച്ചാൽ ഈ പുളിയുള്ള തൈരാണെങ്കിൽ പിന്നെയും ഇരുന്നിത് പുളിച്ചു പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പാലൊഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് തൈര് ഒഴിക്കാം. നമുക്കിങ്ങനെ നല്ല കട്ടിയായിട്ടുള്ള തൈരും നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ഒഴിക്കാം. മിക്സ് ചെയ്യണം. നമുക്ക് ഇച്ചിരി ഉപ്പ് കൂടെ ഇടണം ഇനി. എന്നിട്ട് തൈര് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഉപ്പിടുന്നത് നല്ലത്. അപ്പോൾ പുളി അനുസരിച്ച് നമുക്ക് ഉപ്പിടാമല്ലോ. ഇതിലേക്ക് നമുക്ക് ഉപ്പിടാം. ഇത് നമ്മൾ ഹോൾ മീലായിട്ട് കഴിക്കുന്നതല്ലേ. ഉപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അത് കാരണം നോക്കി നോക്കി മാത്രമേ ഉപ്പിടാവൂ. ഇനിയും ഇതിലേക്കാണ് നമ്മൾ കടുക് വറുത്ത് വെച്ചിരിക്കുന്ന സാധനം ഇടുന്നത്. അപ്പോൾ ഇനി ഇതങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ tayir sadam റെഡിയാണ്. മാതള നാരങ്ങ, അതുപോലെ തന്നെ ക്യാരറ്റ്. നമ്മുടെ tayir sadam റെഡിയാണ്. ഗാർണിഷ് ചെയ്യുമ്പം മല്ലിയില തൂവി ചേർത്താൽ മതി. ലഞ്ച് ബോക്സിനകത്തൊക്കെ കുട്ടികൾക്ക് കൊടുത്തു വിടാനും നമ്മൾക്ക് യാത്രയിലൊക്കെ കൊണ്ടുപോകാനും ഒക്കെ ബെസ്റ്റ് സാധനമാണ് tayir sadam. ഇതിൻ്റെ കൂടെ നല്ല അച്ചാറോ അല്ലെങ്കിൽ എന്തെങ്കിലും മെഴുക്ക് പുരട്ടിയോ, ഇനി ഇത് തന്നെ ഹോൾ മീലാണ്. ഇനി അഥവാ അതിനൊരു സൈഡ് ഡിഷ് വേണമെങ്കിൽ അച്ചാറോ എന്തെങ്കിലും മെഴുക്ക് പുരട്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.